കായ്ക്കാത്ത ഏത് മാവും കായ്ക്കും, ചുറ്റിക കൊണ്ടൊരു പ്രയോ ഒരു പ്രയോഗം ചെയ്താൽ മതി എന്നൊരു വീഡിയോ കണ്ടിട്ട് ഞാനൊരു വേല ചെയ്തു. കാണുന്നുണ്ടോ? പക്ഷേ പ്രശ്നം എന്തോ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതാ അവസ്ഥ. മാവ് പെട്ടുപോയി, അല്ലെങ്കിൽ പെടാൻ പോകുന്നു. മുകളിലേക്കുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു വാടി. എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ, തുടക്കത്തിൽ ഇത് ചുറ്റിക പ്രയോഗം നടത്തി വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പോലെ തളിരൊക്കെ വന്നു. തളിര് ഇഷ്ടം പോലെ വന്നു. ഇതുവരെ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതൽ തളിര് വന്നു. പക്ഷേ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം നോക്കിയപ്പോഴാണ് ഇലകളെല്ലാം ഈ അവസ്ഥയിലായത്. കാരണം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇൻഫെ ഇൻഫെക്ഷൻ വന്നതാണ്. ആ ബാക്കി പടർന്ന് കയറുന്നതിന് പകരം ആ സൈലവും ഫ്ലോയും അതിൻ്റെ തൊലിയും എല്ലാം വളർന്നു വരുന്നതിന് പകരം അതിൻ്റെ ഇടയിൽ എന്തോ ജീവികൾ കയറിയിട്ട് അതിനെ ബാക്കിയുള്ളതിനെ കൂടെ നശിപ്പിച്ചു. അപ്പോൾ മുകളിലേക്ക് വെള്ളവും വളവും ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ആയിരിക്കണം ഇത് സംഭവിച്ചത്. പക്ഷേ ഭാഗ്യത്തിന് ആ ചുറ്റിക പ്രയോഗം നടത്തിയതിൻ്റെ താഴെ നിന്ന് പുതിയ തളിരുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം ഒരു പക്ഷേ ഇത് വീണ്ടും വളർന്ന് പുഷ്പിച്ചേക്കാം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇത് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിക്കുക. അതിന് ഇൻഫെക്ഷൻ വരാതെയും ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം, അത് വളരുന്നുണ്ടോ, എന്തെങ്കിലും ജീവികൾ അതിൻ്റെ ഇടയിൽ കാണുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. കഷ്ടം.